കൈക്കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ ഒറ്റപ്പാലത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോട്ടയം കാഞ്ഞിരം കണ്ണിയമ്പത്തിൽ ശില്പയാണ് ഒറ്റപ്പാലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്.
സ്വന്തം കുഞ്ഞായ 11 മാസം പ്രായമുള്ള ശിഖന്യയെ കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ ദിവസമാണ് ശില്പയെ അറസ്റ്റ് ചെയ്തിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ശില്പയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കുഞ്ഞിനെ കഴുത്തു ഞെരിച്ചും മൂക്കുപൊത്തി ശ്വാസം മുട്ടിച്ചും കൊന്നെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. കൃത്യം നടന്നത് മാവേലിക്കര വെച്ചായതിനാൽ തുടരന്വേഷണത്തിനു വേണ്ടി കേസ് അവിടേക്ക് കൈമാറാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം മാവേലിക്കരയിലെ വീട്ടിൽ നിന്നാണ് ശില്പയെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. ജോലിക്ക് പോകുന്നത് തടസ്സമായതിനെ തുടർന്നാണ് കുഞ്ഞിനെ കൊന്നതെന്നാണ് ശില്പയുടെ മൊഴി. ശനിയാഴ്ച രാവിലെ 9-നാണ് മരിച്ച കൈക്കുഞ്ഞുമായി കാർമാർഗം ശില്പ പിരിഞ്ഞു കഴിയുന്ന അജ്മലിനെ കാണാൻ ഷൊർണൂരിലെത്തുന്നത്. അജ്മൽ ജോലി ചെയ്യുന്ന തിയേറ്ററിൽ കുഞ്ഞുമായി എത്തി ബഹളം വെച്ചിരുന്നു. പോലീസിനെ അറിയിച്ചപ്പോൾ ആശുപത്രിയിൽ എത്തിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ആശുപത്രിയിലെ പരിശോധനയിൽ കുഞ്ഞ് മണിക്കൂറുകൾക്ക് മുമ്പേ മരിച്ചെന്ന് കണ്ടെത്തിയിരുന്നു. ആന്തരികാവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.